ഹൈറിച്ച് ഉടമ ശ്രീന പ്രതാപൻ അറസ്റ്റിലേക്ക്. പോലീസ് നീക്കം തടയാനും അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാനും ശ്രീന പ്രതാപൻ മുൻകൂർ ജാമ്യത്തിനും ശ്രമിക്കുന്നു. കോടതികൾ ഇരുപത്തിമൂന്ന് മുതൽ ക്രിസ്തുമസ് അവധിയിലേക്ക് കടക്കുകയാണ്. അതിനാൽ തന്നെ ശ്രീനയ്ക്ക് ജാമ്യം ഉടൻ കിട്ടുകയില്ല. അറസ്റ്റ് നടപടികൾക്ക് വഴങ്ങേണ്ടി വരും. ഹൈറിച്ച് ഉടമകളിൽ ഒരാളായ ശ്രീനയുടെ പേരിൽ മൂടിവെച്ച ബാങ്ക് അക്കൗണ്ടും ഇൻകം ടാക്സ് സംഘം കണ്ടെത്തി. തൃശൂർ എം ഒ റോഡിലെ കാത്തലിക് സിറിയൻ ബാങ്കിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിലേക്ക് അനധികൃതമായി പണം സ്വീകരിച്ചിരുന്നു. കമ്പനി അക്കൗണ്ടിലേക്ക് എത്തേണ്ട നിക്ഷേപവും വരുമാനവും ഒളിപ്പിക്കാനും ഇടാനും ഉപയോഗിച്ച ബാങ്ക് അക്കൗണ്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. ഹൈറിച്ച് ഉടമ ശ്രീനയുടെ ഈ രഹസ്യ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ നടപടി തുടങ്ങി. അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കുന്നത് തടഞ്ഞുകൊണ്ട് കേരള പോലീസ് അടിയന്തര നിർദ്ദേശം നൽകിയെന്നും അറിയുന്നു. ഇത്തരത്തിൽ നിക്ഷേപകരുടെ പണം ഒക്കെ എവിടെ വകമാറ്റി ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് വ്യക്തമല്ല. ഹൈറിച്ച് തട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടും നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എം ഡി ജയിലിലാണ്. ഹൈറിച്ചിനെതിരെ പ്രചാരണം നടത്തുന്നവർക്ക് വധഭീഷണി നൽകാനും സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കാനും തൃശൂർ കേന്ദ്രമായി ഒരു സംഘം തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ഇവർ ഹൈറിച്ചിന്റെ ഗുണ്ടാ സംഘം എന്നാണ് പോലീസ് നിരീക്ഷിക്കുന്നത്. ഹൈറിച്ചിനെതിരായി റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ അടക്കം ഇത്തരം ആളുകൾ അധിക്ഷേപിക്കുന്നതിനെതിരെ പോലീസിൽ പരാതികളുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും പരാതികൾ ഹൈറിച്ച് അധികൃതർക്കും ഏജന്റുമാർക്കുമെതിരെ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹൈറിച്ചിനെ അനുകൂലിച്ച് പോസ്റ്റ് ചെയ്യാൻ ഒരു സംഘം തന്നെ എത്തിയിട്ടുണ്ട്. ഇതിൽ ഹൈറിച്ച് ഉടമകളെ കൂടി ഉൾപ്പെടുത്തി അടുത്ത ദിവസം തന്നെ വ്യാപകമായ പരാതി നൽകാനാണ് തട്ടിപ്പിന് ഇരയായവരുടെയും ഇവർക്കെതിരെ പ്രതികരിച്ചവരുടെയും തീരുമാനം. ഹൈറിച്ചിനെതിരെ പ്രതികരിക്കുന്നവരെ കണ്ടെത്തി പണി കൊടുക്കാൻ എറണാകുളം മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായി ഹൈറിച്ചിലെ ചിലർ സംസാരിച്ചതായും വിവരമുണ്ട്. കൂടാതെ വിയ്യൂർ ജയിലിൽ വെച്ച് ചിലരുമായി ഇക്കാര്യം സംസാരിച്ചതായും വാർഡർമാർ പറയുന്നു. വാർഡർമാർ ഇടപെട്ടതോടെ വാടാനപ്പള്ളിയിൽ നിന്നും എത്തിയ സംഘം മടങ്ങുകയും ചെയ്തു. എന്ത് തന്നെയായാലും ഹൈറിച്ച് എന്ന മാർക്കറ്റിംഗ് കമ്പനി മുങ്ങി. നിക്ഷേപിച്ചവരുടെ പണവും പോയി. അതിനിടയിൽ പ്രതികരിക്കുന്നവർക്ക് നേരെ കൊട്ടേഷനും. എന്താ മാഡം, ആ കൊട്ടേഷൻ കൊടുക്കുന്ന പണമുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് വിയർപ്പൊലിച്ച് ജോലി ചെയ്ത് സമ്പാദിച്ച നിങ്ങളുടെ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച ഒരു സാധാരണക്കാരനെങ്കിലും പണം കൊടുത്ത് സമാധാനിക്കാമായിരുന്നു. അതിനിടയിൽ ഹൈറിച്ചിനെ കുറിച്ച് സമഗ്ര അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ട് മുൻ എം എൽ എ അനിൽ അക്കരയും സി ബി ഐക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇടപാടുകാർക്കിടയിൽ ചോദ്യചിഹ്നമായി ഹൈറിച്ച്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഉള്ളവർക്ക് ലഭിക്കാനുള്ളത് കോടികൾ. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയായ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി നിക്ഷേപകരിൽ നിന്ന് തട്ടിയത് ഇരുപത്തി അയ്യായിരം കോടി രൂപയിലേറെ. തൃശൂർ ആറാട്ടുപുഴയിലെ നെരുവിശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ആകർഷകമായ വാഗ്ദാനങ്ങളിൽ വീണത് ലക്ഷക്കണക്കിന് പേരാണ്. ഇവിടെ നിക്ഷേപം നടത്തിയവർ ഏറെയാണ്. അതിനാൽ ഇവർക്ക് കോടികൾ തിരികെ ലഭിക്കാനുണ്ട്. കമ്പനി പൂട്ടിയതോടെ നിക്ഷേപകർ നെട്ടോട്ടത്തിലുമാണ്. പലയിടത്തും ഇടപാടുകാർ പരാതിയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. കൂടുതൽ പേർ അടുത്ത ദിവസം മുതൽ രേഖാമൂലം, അതായത് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുമെന്നാണ് അറിയുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപയോ പതിനായിരം രൂപയോ നിക്ഷേപിച്ച അംഗത്വം എടുക്കുന്നവർക്ക് വർദ്ധിച്ച ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് കമ്പനി നിക്ഷേപകരെ ആകർഷിച്ചത്. തുടർന്ന് പുതിയ അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്നവരെ കണ്ടെത്തി ഇവർക്ക് സ്പോൺസർ ചെയ്യാം. പുതിയ അംഗം ചേരുന്നതോടെ ഇരുന്നൂറ് രൂപ ഉടൻ ആദ്യ അംഗത്തിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. തുടർന്ന് കൂടുതൽ അംഗങ്ങൾ ശൃംഖലയിൽ കണ്ണി ചേരുമ്പോൾ ഓരോ തലത്തിലും ലാഭമെത്തും. വർഷം ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ വരെ പരമാവധി വരുമാനം ലഭിക്കുമെന്നാണ് വാഗ്ദാനം.
കമ്പനിയുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ ലഭിക്കുന്ന ലാഭം പതിനെട്ട് ലെവലിൽ വീതം വയ്ക്കുന്നതിലൂടെ വൻതുകയും വാഗ്ദാനം ചെയ്യുന്നു. കമ്പനിയിൽ കൂടുതൽ ആളുകളെ ചേർത്ത് മികച്ച ബിസിനസ് ചെയ്യുന്നവർക്ക് ഇൻസെന്റീവും പറയുന്നുണ്ട്. കുമരകത്തേക്കുള്ള വിനോദയാത്ര മുതൽ നൂറ് കോടിയുടെ എസ്റ്റേറ്റ് വരെ പതിനെട്ട് ആകർഷക വാഗ്ദാനങ്ങളാണ് ഇതിലുള്ളത്. ഇങ്ങനെയുള്ള ബിസിനസ് രീതി ബഡ്സ് നിയമങ്ങളുടെ ലംഘനമാണ് എന്നായിരുന്നു കോടതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. അനധികൃതമായി നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത് തടയുന്ന ബഡ്സ് ആക്ട് പ്രകാരമാണ് തൃശൂർ ജില്ലാ കളക്ടർ നടപടി ആരംഭിച്ചത്. റിസർവ് ബാങ്കിന്റെ നിയമപ്രകാരം ഹൈറിച്ച് ഓൺലൈൻ കമ്പനിക്ക് നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ നിയമപ്രകാരം കഴിയില്ല. സാമ്പത്തിക തട്ടിപ്പിൽ വയനാട്, പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലും കമ്പനിക്കെതിരെ കേസുകളുണ്ട്. നികുതി വെട്ടിപ്പ് പിടികൂടിയതിന് പിന്നാലെ നിരവധി പരാതികളും ഉയരുകയാണ്. കമ്പനിക്കെതിരെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിനും കേസുണ്ട്. എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ വർഷമാണ് കേസെടുത്തത്. അതേസമയം സിനിമാ താരങ്ങളുടെ പേര് വെച്ചും കമ്പനി തട്ടിപ്പ് നടത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അതേക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News desk Karma News.